ഹായ്, നമസ്കാരം. ടാരറ്റ് കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ സോളിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്. നിങ്ങളുടെ നിങ്ങൾ സ്നേഹിക്കുന്നതാണോ, നിങ്ങളുടെ വ്യക്തി ആരാ, ഹസ്ബൻഡാണോ വൈഫാണോ, അവരുടെ സോളിന് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, ഇതാണ് നമ്മൾ ഇന്നത്തെ റീഡിങ് നോക്കുന്നത്. നമ്മൾ കാർഡൊന്ന് സെലക്ട് ചെയ്യാം. എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ എനിക്ക് നിങ്ങളുടെ എനർജി ഇവിടെ കിട്ടും. അപ്പോൾ കാർഡ് സെലക്ട് ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ എനർജി ഇവിടെ കിട്ടുമ്പോൾ നിങ്ങളുടെ ജീവിതമായിട്ട് മാച്ച് ചെയ്യും ഈ ഞാൻ എടുക്കുന്ന റീഡിങ്ങൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ നല്ലതായിരുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. എന്തോ ആയാലും പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ എനിക്കും വായി അതൊക്കെ വായിക്കുമ്പോൾ ഒരു സന്തോഷമാണ്. എൻ്റെ റീഡിങ് എല്ലാവരും കാണുമ്പം നിങ്ങളതിനെക്കുറിച്ചൊക്കെ അഭിപ്രായം പറയുമ്പം ഇതൊക്കെ വായിക്കാൻ ഒരു സന്തോഷമല്ലേ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ കാർഡ് സെലക്ട് ചെയ്യട്ടെ. ഇത്ര കാർഡ് എടുത്തേക്കുന്നത് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് വന്നേക്കുന്നതെന്ന്. ഓക്കെ, നമുക്ക് കാർഡ്സൊക്കെ നോക്കാം. ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട് ഫസ്റ്റ് തന്നെ. സ്റ്റാർ വന്നിട്ടുണ്ട്, ഫോർ ഓ കപ്സ് ഉണ്ട്, six of cups, queen of pentacles, nine of swords, knight of cups, devil വന്നിട്ടുണ്ട്, wheel of fortune, judgement, nine of cups, the hermit വന്നിട്ടുണ്ട്. ഇത്രയും കാർഡായിരുന്നു വന്നേക്കുന്നത്. നമുക്ക് നോക്കാം എന്താണ്.
ലവേഴ്സ് കാർഡ് വന്നപ്പം നിങ്ങൾ കഴിഞ്ഞ ജന്മ കഴിഞ്ഞ ജന്മമെന്ന് മാത്രമല്ല, അതിന് മുമ്പ് കുറേ ജന്മങ്ങളായിട്ട് നിങ്ങൾ ഒരുമിച്ച് പ്രണയിച്ച് സ്നേഹത്തോടെ ജീവിച്ചിരുന്നവരാണ് നിങ്ങൾ. അതാണ് ലവേഴ്സ് കാർഡ് കാണിച്ചേക്കുന്നത്. ഫസ്റ്റ് തന്നെ അത് വന്നത്. പിന്നെ ഫോർ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇവരുടെ സോള് പറയുന്നത് ഇവരുടെ ഇതിപ്പം മനുഷ്യജന്മത്തിൽ നമുക്കിപ്പോൾ ഓരോ ഓരോ എന്താ ഓരോ ജന്മങ്ങളും ഓരോ ജന്മങ്ങളും കഴിയുമ്പോൾ പിന്നെ നമ്മൾ പുനർജനിക്കത്തില്ലേ? അപ്പോൾ ഇത് ഇല്ല, ഇവർക്കിത് ഇവരുടെ ലാസ്റ്റ് ജന്മ ജന്മമാണ്. എന്ന് വെച്ചാൽ മനുഷ്യജന്മമായിട്ടുള്ളത് ഇവരുടെ ലാസ്റ്റ് ജന്മമാണിത്. അതുകൊണ്ട് ഇവരുടെ ഈ ഇത്രയും ജന്മങ്ങളിലുള്ള ഇവരുടെ കാർമിക് ആളുകളെല്ലാം ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട്. അപ്പം ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്, വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അപ്പം ഇതെല്ലാം ഇവരുടെ ഇവർക്ക് ഇവരുടെ കാർമിക് സിറ്റുവേഷൻസും ഇവരുടെ കാർമിക്കായിട്ടുള്ള ആളുകളും എല്ലാം വന്നേക്കുന്നത് ഇതാണ്, ജഡ്ജ്മെൻ്റാണത്, വീൽ ഓഫ് ഫോർച്യൂണാണ്. കാലചക്രം തിരിഞ്ഞു വന്നേക്കുവാണ്. കാരണം ഇവർ കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇവരുടെ ഈ ജന്മത്തിൽ ഇവരുടെ കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങൾ പക്ഷേ കഴിഞ്ഞ ജന്മമൊക്കെ ഭയങ്കര സ്നേഹത്തോടെ പ്രണയിച്ച് ജീവിച്ചിരുന്നവരാണ് നിങ്ങൾ. അപ്പോൾ മറ്റുള്ള കാർമിക് സിറ്റുവേഷൻസൊക്കെ ആ ഉള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ ഇവരുടെ കൂടെ കൂടിയേക്കുന്നത് ഇവരുടെ കൂടെ കൂടിയേക്കുന്നതുകൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഇടയിലൊരു കുറച്ച് ഗ്യാപ്പ്, ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുകളൊക്കെ വന്നേക്കുന്നത്. കാരണം ആ കാർമിക് സിറ്റുവേഷൻസൊക്കെ ഈ ആളിനെ അനുഭവിക്കണമെങ്കിൽ നിങ്ങളോട് കുറച്ച് അകന്ന് നിൽക്കണം. നിങ്ങൾക്ക് ആ വിഷമങ്ങൾ, നിങ്ങൾ നിങ്ങളോട് കുറച്ചൊരു അകൽച്ചയും നിങ്ങളെ അനുസരിക്കാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോഴല്ലേ കുറച്ച് വിഷമങ്ങളൊക്കെ വരുന്നത്. അപ്പം മറ്റേ കാർമികമായിട്ടുള്ള ആൾക്കാരൊക്കെ അത്ര പവറുള്ളവരായിരിക്കും. അവർ ആളിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട് നല്ലോണം. അതുകൊണ്ട് ആൾ അവർ പറയുന്ന രീതിക്ക് പോവുകയാണ്. പക്ഷെ സോളിന് പോലും അതിൽ വിഷമമുണ്ട്. സോളിന് പോലും ആളൊന്ന് ഈ ഹെർമിറ്റിലേക്ക് വരണമെന്നുണ്ട്. കാരണം സോൾ അതാണ് ആഗ്രഹിക്കുന്നത്. ആൾ ഈ കാർമിക് സിറ്റുവേഷൻ എല്ലാം ഒന്ന് ഒഴിവാക്കി ഹെർമിറ്റ് ഹെർമിറ്റ് മോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ആൾ പിന്നെ സ്പിരിച്വലി ഉയരാൻ തുടങ്ങുമല്ലോ. അപ്പോൾ സോളിനും അതാണ് സന്തോഷം. പിന്നെ നിങ്ങളുമായിട്ട് അടുക്കും. കാരണം കാർമിക് സിറ്റുവേഷൻ എല്ലാം കഴിഞ്ഞു. പിന്നെ നിങ്ങളുമായിട്ട് നല്ല സ്നേഹത്തിൽ പോകും, നല്ല രീതിയിൽ കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും. ഇതാണ്. അപ്പോൾ ഈ കാർമിക് സിറ്റുവേഷനൊക്കെ നോക്കിയാണ് ആൾ കൂടുതലും അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ അത് ആളിന് അനുഭവിക്കാനുള്ളൊരു കർമ്മമുണ്ട്. അത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ ആ അത് ചെയ്ത് എന്താ അനുഭവിച്ച് തീർക്കണ്ടേ. അപ്പം അതിനുവേണ്ടി ആൾ അങ്ങോട്ട് അവരിലേക്ക് ചായ്ഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതൊക്കെ അനുഭവിച്ച് തിരിച്ച് വരട്ടെ. നിങ്ങൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്താൽ മതി, തിരിച്ച് വരും ഇത്. കാരണം ഇത് നിങ്ങൾ ജൻ ഉണ്ട് സിക്സ് ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്, ലവേഴ്സ് കാർഡ് വന്നിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ കഴിഞ്ഞ ജന്മങ്ങളിലെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതാണിത്. അപ്പം നിങ്ങൾ കുറേ ജന്മങ്ങളായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചതാണ്. അത് ഈ കഴിഞ്ഞ ജന്മം മാത്രമല്ല, കുറേ ജന്മങ്ങളായിട്ട് നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഭയങ്കര സ്നേഹത്തിലും ആയിരുന്നു. അപ്പം ഇതാണ് ഇന്നത്തെ റീഡിങ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.